Shyama, U Prathibha M L എയുടെ മകൻ, ആ മകനെ കൂട്ടുകാരോടൊപ്പം കഞ്ചാവ് ഉപയോഗിച്ചതിന് എക്സൈസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് വാർത്ത വന്നിരുന്നു.
ഉം.
പിന്നീട് അത് വിവാദമായി.
ഉം.
പ്രതിഭ എം എൽ എ പ്രതിഭ തന്നെ അതിനെതിരെ രംഗത്ത് വന്നു, മാധ്യമങ്ങൾക്കെതിരെ രംഗത്ത് വന്നു, എക്സൈസിനെതിരെ രംഗത്ത് വന്നു.
ഉം.
അങ്ങനെ ഈ ഉദ്യോഗസ്ഥരെയൊക്കെ സ്ഥലം മാറ്റുകയും അവരെ തിരുവനന്തപുരത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് വിശദീകരണം ചോദിച്ച് വിളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു പുതിയ റിപ്പോർട്ട് വരുന്നത് ഈ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്നാണ്.
ഉം.
പ്രതിഭ എം എൽ എയുടെ മകൻ ഈ കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ല, അയാളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല.
ഉം.
അങ്ങനെ ഇങ്ങനെ വീഴ്ചകളുടെ ഒരു പരമ്പര തന്നെ ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായി എന്ന് പറയുന്നു.
ഉം. വലിയ അപരാധമാണ് ആ, ആലപ്പുഴയിലെ എക്സൈസ് ഓഫീസർമാർ ചെയ്തിരിക്കുന്നത്. വലിയ ഗുരുതരമായിട്ടുള്ള തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരു എം എൽ എക്ക് നീതി കൊടുക്കാത്ത അധമന്മാരായി അവർ മാറിയിരിക്കുന്നു. ആ സംഘം അതൊരു ക്രിമിനൽ സംഘമായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു.
എക്സൈസ് ഉദ്യോഗസ്ഥർ
എക്സൈസ് ഉദ്യോഗസ്ഥർ. ഉം. ഒരു പിന്നെ യുവാവായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, അവരടങ്ങുന്ന ഒരു സംഘം ആ, കുട്ടനാട് മേഖലയിൽ, തകഴി മേഖലയിൽ ഇരിക്കവേ ഈ കുട്ടനാട് നിന്നുള്ള എക്സൈസ് ഉദ്യോഗസ്ഥർ ദീർഘകാലമായി ഈ ചെറുപ്പക്കാരനെ ചിപ്പ് ഘടിപ്പിച്ച് പിന്തുടരുന്നുണ്ടായിരുന്നു, ജി പി എസ് ഘടിപ്പിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അല്ല, കാര്യമായിട്ട്
പറ.
ജി പി എസ് ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കനിവ് എങ്ങോട്ട് പോകുന്നുവെന്ന് കുട്ടനാട്ടിലെ എക്സൈസ് ഓഫീസർമാർക്ക് കൃത്യമായൊരു ധാരണ ഇത് സംബന്ധിച്ച് ലഭിക്കുന്നുണ്ടായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് അവിടെ എക്സൈസ് ഓഫീസിൽ ഒരു മോണിറ്റർ സ്ഥാപിക്കുകയും എം എൽ എ മനഃപൂർവ്വം ഉപദ്രവിക്കുക എന്നൊരു ലക്ഷ്യം ഇവർക്ക് അന്നു മുതലേ ദീർഘകാലമായി ഉണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് ഈ സി ഐ ജയരാജ്, ആ, കുട്ടനാട് എക്സൈസിൻ്റെ സി ആണ് ജയരാജ്, പിന്നെ റേഞ്ച് ഇൻസ്പെക്ടർ അനിൽകുമാർ, ഇവർ രണ്ടുപേരുമാണ് ഇതിനെ മോണിറ്റൈസ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്തത് പ്രകാരം ഇയാളെ പിന്തുടർന്ന് ചെല്ലവേ ഇയാളും ചെറുപ്പക്കാരും അവിടെ നിന്ന് സ്ഥലത്തെ ഒരു പിന്നെ കലാസമിതിയുമായി ബന്ധപ്പെട്ട ചർച്ച, ഒപ്പം ലൈബ്രറിയും സ്ഥാപിക്കുന്നതിലെ ചർച്ചയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ എക്സൈസ് സംഘം അവിടെ എത്തി ശേഷം അദ്ദേഹം, അതായത് ഈ സി ഐ സ്വന്തം വീട്ടിൽ നട്ടു വളർത്തിയ കഞ്ചാവ് പൊടിച്ച് സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം ഇതൊരു ബീഡിയിൽ തിരുകി കെട്ടി ഇദ്ദേഹത്തെ കൊണ്ട് വലിപ്പിക്കുകയും ഈ കേസിലെ പ്രതിയാക്കി മാറ്റുകയും ചെയ്യായിരുന്നു. ഒമ്പതാമത്തെ പ്രതിയാണ് കനിവ്.
പപ്പായത്തണ്ടൊക്കെ ലഭിച്ചെന്ന് പറയുന്നു അല്ലേ?
ആ പപ്പായത്തണ്ട് പോലെയുള്ള അതും എക്സൈസ് സി ഐ കൊണ്ടുവന്നതാണ്. സി ഐ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന സാധനങ്ങളാണ്. മൂന്ന് ഗ്രാം കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. അത് സി ഐയും ഈ പറയുന്ന റേഞ്ച് ഇൻസ്പെക്ടറായിട്ടുള്ള അനിൽകുമാറും ചേർന്ന് സ്വന്തം വീടുകളിൽ നട്ടു വളർത്തി ഉണക്കിയെടുത്തതാണ്, ഉണക്കിയെടുത്ത് പൊടിച്ചതെടുത്തതാണ്. അതിൽ ആരുടെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ excise excise deputy commissioner P K Jayaraj എന്ന് പറയുന്ന ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ഇത് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് അദ്ദേഹത്തെ സ്ഥലം മാറ്റി. ആലപ്പുഴ എക്സൈസിൻ്റെ ഡെപ്യൂട്ടി കമ്മീഷണറായിരുന്നു ഇദ്ദേഹം. ഇതെല്ലാം കണ്ടെത്തിയ ആലപ്പുഴയിലെ അശോക് കുമാർ, അദ്ദേഹം അവിടുത്തെ ആലപ്പുഴ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറാണ്. അദ്ദേഹമാണ് ഈ അന്വേഷണത്തിൽ അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിൽ ഇക്കാര്യങ്ങളെല്ലാം ബോധ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണ ദക്ഷിണ മേഖല എക്സൈസ് കമ്മീഷണർക്ക് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തട്ടിപ്പ്, ഈ പറയുന്ന സംഘത്തിൻ്റെ തട്ടിപ്പ് പൂർണ്ണമായും അവർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ കനിവ് എന്ന് പറയുന്ന എം എൽ എയുടെ മകൻ നിരപരാധിയാണെന്നും കനിവ് ഭാവിയിൽ വളർന്നു വന്ന് ഇവിടുത്തെ അധികാര സ്ഥാനങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയെ ഇന്നേ മുളയിലേ നുള്ളുക എന്ന് പറയുന്ന പരിപാടിയുണ്ടല്ലോ, മുളയിലേ നുള്ളിക്കളയുക എന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ നാളത്തെ ഭാവി വാഗ്ദാനമായി ആർഷോയൊക്കെ പോലെ വളർന്നു വരേണ്ട ഒരു യുവ നേതാവിനെ മുളയിലേ നുള്ളിക്കളയാനുള്ളൊരു നീക്കമാണ് അവിടെ നടന്നത്. അതാണ് സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം. എം എൽ എയെ സംബന്ധിച്ച് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ, സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനത്തിൽ വലിയ വിമർശനങ്ങൾ ഈ പ്രതിഭ, യു പ്രതിഭ എന്ന് പറയുന്ന ബഹുമാന്യായിട്ടുള്ള എം എൽ എ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അവർ തൻ്റെ മകനെ കുരുക്കുവാൻ വേണ്ടി സംസ്ഥാന എക്സൈസ് കളിക്കുന്ന കളികളെക്കുറിച്ച് വിശദമായി ഈ പിന്നെ ഇതിൽ സമ്മേളനത്തിൽ ഉന്നയിച്ചു. ഇതുകൂടാതെ നിയമസഭ എന്ന് പറയുന്ന കേരളത്തിലെ പരമോന്നതമായിട്ടുള്ള സ്ഥലം, ആ ഒരു പവിത്രമായിട്ടുള്ള സ്ഥലത്തെ പോലും തൻ്റെ വൈകാരികത ബോധ്യപ്പെടുത്താൻ ആലപ്പുഴയിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളേക്കാൾ പ്രാധാന്യം ഈ പറയുന്ന തൻ്റെ മകൻ നേരിടുന്ന അനീതിയാണെന്ന് ബോധ്യപ്പെട്ട ഒരു അമ്മ എന്ന നിലയിൽ യു പ്രതിഭ അത് നിയമസഭയിലും ഈ വിഷയം കൊണ്ടുവന്നു. ഈ വിഷയം കൊണ്ടുവരികയും സ്ഥലത്തുണ്ടായിരുന്ന ആ നിയമസഭയിൽ അതേ സമയത്തുണ്ടായിരുന്ന മുഖ്യമന്ത്രിയും എക്സൈസ് വകുപ്പ് മന്ത്രിയും ഇത് ഗൗരവപൂർവ്വം പരിഗണിക്കുകയും തുടർന്നാണ് ഈ അന്വേഷണം നടക്കുന്നത്. അപ്പോൾ കനിവിൻ്റെ കാര്യത്തിൽ കനിവിന് കനിവ് ലഭിക്കാനുള്ളതും ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്ക് കാട്ടിയിരിക്കുന്ന അധമ പ്രവർത്തനത്തിനെ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള നടപടി എന്ന് പറയുന്നത് ഈ ഉദ്യോഗസ്ഥർ എക്സൈസിൽ തന്നെ ഫയലുകൾ സൂക്ഷിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. ഫയലുകൾ സൂക്ഷിക്കുന്ന എക്സൈസിൻ്റെ പിന്നെ ആസ്ഥാനമുണ്ട്. എക്സൈസ് ആസ്ഥാനത്തിൽ തന്നെ ഒരു മേഖലയുണ്ട്, അതായത് ഫയലുകളൊക്കെ സൂക്ഷിക്കുന്ന മേഖല. അവിടെയൊക്കെ ഈ ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി ഇടാറുണ്ട്.
ഉം.
അത്തരം മേഖലകളിലേക്ക് ഉചിതമായ രീതിയിൽ ഇവർക്ക് ഡ്യൂട്ടി കൊടുക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് എക്സൈസിൻ്റെ നിലവിലുള്ള സ്ക്വാഡുകളുണ്ടല്ലോ, അതായത് എക്സൈസിൻ്റെ ഓഫീസുകളിൽ ഇരുന്നു കൊണ്ട് ഇനി ഈ പ്രവൃത്തി കാണിക്കാൻ ഇവർ പാടില്ല എന്ന നിലയിൽ ഏതെങ്കിലും പൊടി പിടിച്ച ഫയലിൻ്റെ കൂടെ ഇരുന്ന്, ഏതായാലും ഫയലിനെതിരെ ഇവർ ഇത് കാണിക്കില്ലല്ലോ. രാവിലെ കുറച്ച് കഞ്ചാവ് വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് പറിച്ചുകൊണ്ട് വന്ന് ഉണക്കി പൊടിച്ച് ഫയലിൻ്റെ അകത്ത് കൊണ്ട് വെച്ചിട്ട് ഫയൽ ഇതാ കഞ്ചാവ് വലിക്കുന്നതെന്ന് പറയില്ലല്ലോ.
ഉം.
അതാണ് ഇവിടെ നടക്കാൻ പോകുന്ന ഇനിയിപ്പോൾ അടുത്തൊരു പ്രവൃത്തി. ഏതായാലും യു പ്രതിഭ നടത്തിയ പോരാട്ടം അതിനെ അങ്ങേയറ്റം ബഹുമാനപൂർവ്വം നോക്കിക്കാണണം. ഒന്നും പറയാനില്ലേ?
ഞാനിതിങ്ങനെ കേട്ടോണ്ടിരിക്കുകയല്ലേ.
അല്ല, ഒരമ്മ നടത്തിയ പോരാട്ടമാണ്, വളരെ വിജയം കണ്ട ഒരു പോരാട്ടം.
മാധ്യമങ്ങൾക്കെതിരെയൊക്കെ പറഞ്ഞിരുന്നു, മാധ്യമങ്ങൾ ടാർഗറ്റ് ചെയ്യുകയാണ്, എന്നെ ലക്ഷ്യമിടുകയാണെന്ന് പറഞ്ഞിട്ട്.
സംശയം എന്താ? മാധ്യമങ്ങൾ അവരെ ടാർഗറ്റ് ചെയ്യുകയാണ്. ഒരു മാധ്യമ സ്ഥാപനം മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ആ മാധ്യമ സ്ഥാപനത്തിൻ്റെ ആലപ്പുഴ ജില്ലയിലെ റിപ്പോർട്ടർക്ക് നടത്തിയിരിക്കുന്ന കൊടുത്തിരിക്കുന്ന അസൈൻമെൻറ്റാണിത്.
ഒരു അസൈൻമെൻറ്റാണ്. രാവിലെ കനിവിന് പിന്നാലെ ക്യാമറയുമായി പോവുക. രാവിലെ ഒരു ക്യാമറമാനും ക്യാമറയും റിപ്പോർട്ടറും പിന്നെ വാഹനവും കനിവിന് പിന്നാലെ പോവുക. കനിവ് എന്തൊക്കെ ചെയ്യുന്നു, രാവിലെ കനിവ് ഉണർന്നു, ശരി. അപ്പോൾ തന്നെ റിപ്പോർട്ടർ നേരെ ഇൻപുട്ട് ചീഫിനെ വിളിക്കും. വിളിച്ചിട്ട് പറയും ഇതുപോലെ കനിവ് ഉണർന്നിട്ടുണ്ട്, അദ്ദേഹം രാവിലെ പുറത്തിറങ്ങി ഇതാ ഇരുചക്ര വാഹനത്തിൽ കുട്ടനാടിലെ തകഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്.
ഇത് പറയുമ്പോൾ രണ്ട് ദിവസം മുമ്പ് നമ്മളൊരു ചർച്ച നടത്തിയിരുന്നു. വിഷ്ണുപുരം ചന്ദ്രശേഖരൻ,
വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, അത് തീർത്തും തെറ്റായ നടപടിയാണ്.
അദ്ദേഹം വന്ന് പറഞ്ഞു,
ഒരു മകൻ എം ഡി എം എ ഉപയോഗിച്ചു എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത പ്രവൃത്തി അത് വളരെ തെറ്റാണ്. ഒരു മകനെ പിടിച്ച് എന്താ പറയുക പൊതുസമൂഹത്തിൽ ഇട്ടു കൊടുക്കാൻ പാടുണ്ടോ? സ്വന്തം മകനല്ലേ, എന്തൊക്കെയായാലും രക്തത്തിൽ പിറന്നതല്ലേ, ആ ഒരു ബഹുമാനം കാണിക്കണ്ടേ? അല്ല, ബഹുമാനം എന്നല്ല, ആ ഒരു സ്നേഹം കാണിക്കണ്ടേ? ആ സ്നേഹം കാണിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഒരു പിതാവ് എന്നുള്ള നിലയിൽ ഉണ്ടല്ലോ, ഇല്ലേ? ഒരു പിതാവ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യേണ്ടത് സ്വന്തം മകനെ ഉണ്ടായിരിക്കുന്ന അദ്ദേഹം ചെയ്ത കുട്ടികളാണ്. അപ്പം അദ്ദേഹം ആ ഒരു പ്രവൃത്തി ചെയ്തു, ശരി, അത് മറയ്ക്കാനാണ് ശ്രമിക്കേണ്ടത്. അത് മറച്ചു പിടിച്ച് മറ്റുള്ള കുട്ടികൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അക്കാര്യത്തിൽ സംസാരിക്കുക എന്നുള്ളത് ഇത് ശരിക്കും ഒരു സ്വാർത്ഥമായിട്ട് മാതാപിതാക്കൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്.
എൻ്റെ മകൻ മാത്രം ശരിയും മറ്റുള്ളവരായിരുന്നു ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുകയും വേണമായിരുന്നു.
തീർച്ചയായും അതല്ലേ ചെയ്യേണ്ടത്, തീർച്ചയായും അതാണ് ചെയ്യേണ്ടത്. അതാണ് മാതൃകാപരമായിട്ടുള്ള പൊതുപ്രവർത്തനം. അങ്ങനെ ചെയ്യുമ്പോഴാണ് മാതൃകാപരമായിട്ടുള്ള പൊതുപ്രവർത്തനം. അല്ലാതെ ഇതൊന്നും ചെയ്യുന്നതൊന്നും ഈ പറയുന്ന പോലെ പിന്നെ ഇങ്ങനെ കാട്ടിക്കൂട്ടി ഇത് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന സി ഐ പിന്നെ ജയരാജ്, പിന്നെ range R I range inspector, ഇപ്പം അദ്ദേഹം അനിൽകുമാർ, ഇവരുടെ രണ്ടുപേരുടെയും വീട്ടുമുറ്റത്താണ് ഈ കഞ്ചാവ് ഇവർ നട്ടുപിടിപ്പിച്ചത്. കാര്യമായിട്ട് നട്ടുപിടിപ്പിച്ചത് അവരാണ്. അവരിതിന് ചാണകവും വെള്ളവും ഒക്കെ വെച്ച്. ഞാനൊരിക്കൽ ജോണേട്ടനൊരു കഥ പറഞ്ഞില്ലേ, ഒരു കാരണവരുടെ കഥ.
ആ മറ്റേ
ഈ കാരണവർ റൂം വാടകയ്ക്ക് കൊടുത്തു. റൂം വാടകയ്ക്ക് കൊടുത്തിട്ട് പിന്നെ മൂന്ന് ഒറീസക്കാരാണ് വന്ന് ഈ റൂം വാടകയ്ക്ക് എടുത്തത്. ഒറീസക്കാരൊരു ചെടി നട്ടു. കാരണവർ നോക്കുമ്പോൾ ഈ ചെടി മാത്രം ഇവർ കാര്യമായി അതിനെ പരിപാലിക്കുന്നുണ്ട്. അങ്ങനെ കാരണവർ വന്ന് ചോദിച്ചു, ഈ ഒറീസക്കാരോട് ചോദിച്ചു, ഇത് എന്താ എന്ത് ചെടിയാണെന്ന് ചോദിച്ചു. അപ്പം കാരണവരോട് ഈ ഒറീസക്കാർ പറഞ്ഞു, ഇത് മാമ, ഇത് നല്ല മണമുള്ള ചെടിയാണ്, ഇത് പൂത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആകെ സുഗന്ധം പരക്കും, അത്ര നല്ല ചെടിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു, ഈ ഒറീസയിലെ ഒരു ആഘോഷ ദിവസമെത്തി. അപ്പോൾ ചെടി വളർന്നു, അരയാളോളം പൊക്കത്തിൽ ചെടി വളർന്നു കഴിഞ്ഞു. അത് പടർന്ന് പന്തലിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ചെടി വളർന്നു. അപ്പോൾ ചെടി വളർന്നപ്പം ഈ ഒറീസക്കാർ ഈ പറയുന്ന കാരണവരെ, അതായത് അവരുടെ മാമനെ ഈ ചെടി ഏൽപ്പിച്ചിട്ട് പോയി. ചെടി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു പറഞ്ഞു പോയി. അപ്പോൾ ഈ ഒറീസക്കാരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് വേണ്ടി മാമൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാമൻ ഇതിന് പിന്നെ വെള്ളം ഒഴിക്കാൻ തുടങ്ങി ഡെയിലി.
ചെടി പിന്നെയും വളർന്നു. ഒറീസക്കാർ വരുന്നില്ല. എങ്കിലും ഒറീസക്കാർ എന്തെങ്കിലും ഒരിക്കൽ വരുമെന്നുള്ള കാത്തിരിപ്പിലാണ് മാമൻ. മാമൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഒറീസയിൽ നിന്നുള്ള തൻ്റെ മക്കൾ, സ്നേഹസമ്പന്നരായിട്ടുള്ള തൻ്റെ മക്കൾ എന്തെങ്കിലും ഒരു ദിവസം വരും. അവർ നട്ടു വളർത്തിയ ചെടിയെ ഞാൻ പരിപാലിച്ചിരിക്കുമ്പോൾ അവർക്ക് തന്നോട് തോന്നുന്ന ഒരു ബഹുമാനം, അതാണ് മാമന് ആവശ്യം. മാമൻ അതിനുവേണ്ടിയുള്ള സ്നേഹത്തിനായി കാത്തിരിക്കുകയാണ്. വന്നത് എക്സൈസാണ്.
ഉം. ഉം.
നട്ടു വളർത്തിയ ചെടി കഞ്ചാവായിരുന്നു.
ഉം.
സമീപത്തുകൂടി നടന്നു പോയ ഒരു ചെറുപ്പക്കാരൻ നോക്കിയപ്പോൾ ഈ മാമൻ കഞ്ചാവിന് വെള്ളം ഒഴിക്കുന്നു.
ഉം.
മാമനോട് അവനും ബഹുമാനം, കാരണം ഇത്രയും പ്രായമായിട്ടും മാമൻ ഇതൊക്കെ ഉപയോഗിക്കാനുള്ള താല്പര്യമുണ്ടല്ലോ എന്ന നിലയിൽ.
ഉം.
അപ്പോൾ ചെടിയിലെ കുറച്ചില അവൻ വന്ന് ചോദിച്ചു. മാമൻ അത് കൊടുക്കാൻ തയ്യാറല്ല. കാരണം ഒറീസക്കാർക്ക് വേണ്ടി സൂക്ഷിക്കുന്ന ചെടിയാണ്. അവർ വരുമ്പോൾ ഇല ആര് പറിച്ചുകൊണ്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് പറയാൻ പറ്റും? ഒന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ദേഷ്യം കയറിയ ചെറുപ്പക്കാരൻ എക്സൈസിനെ വിളിച്ച് പറഞ്ഞു കൊടുത്തു. എക്സൈസിനെ വിളിച്ച് പറഞ്ഞു കൊടുത്ത് ഇതുപോലെ ഒരു കിളവൻ കഞ്ചാവ് ചെടി നട്ടു വളർത്തുകയും വെള്ളമൊഴിച്ച് പരിപാലിക്കുകയും ചെയ്യുന്നുണ്ടെന്ന്. അങ്ങനെ എക്സൈസ് വന്നു. അങ്ങനെയാണ് മാമൻ പിടിക്കപ്പെട്ടത്.
ഉം.
അതുപോലെ ഈ രണ്ട് മാമന്മാരും ചേർന്ന് കഞ്ചാവ് ചെടി സ്വന്തം വീട്ടിൽ നട്ടു വളർത്തി കനുവിന് ബലമായി പിടിച്ച് വലിപ്പിച്ചു. ഇത്തരം പ്രവർത്തികൾ ചെയ്യാതിരിക്കുക എക്സൈസ്. സംസ്ഥാന എക്സൈസിൻ്റെ ഡ്യൂട്ടി ഇതല്ല. ഇത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
<laughs> ശരി ശരി ശരി.
ശരി.